ഇത് ഗോൾഡിന്റെ റേറ്റ് ഒക്കെ ഒന്ന് അറിഞ്ഞാലോ? ഇന്ന് ഗ്രാമിന് 80 രൂപയാണ് കൂടിയിരിക്കുന്നത്. പവന് 640 രൂപ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇൻഡിവിജ്വലുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഗ്രാമിന് 11,725-ഉം പവന് 93,800-ഉമാണ് ഇന്നത്തെ ഗോൾഡിന്റെ റേറ്റ്. ഇന്ന് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട് കേട്ടോ. ഒരു പവൻ 640 ആണ് കൂടിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് കൂടി കൂടി വലിയൊരു എമൗണ്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ മേടിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി മേടിച്ച് വെക്കുക കേട്ടോ. എത്രത്തോളം കൂടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ പഴയ സ്വർണ്ണാഭരണത്തിനൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. വിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കൊണ്ടുവന്ന് വിൽക്കാം, നല്ല റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഫിനാൻസുകളിലൊക്കെ പണയിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മുൻകൂർ പൈസ അടച്ച് അത് എടുത്ത് വിൽക്കാൻ വേണ്ടി സഹായിക്കുന്ന സ്കീം നമ്മുടെ ഷോപ്പിലുണ്ട്. ഏതെങ്കിലും ഫിനാൻസിലോ ബാങ്കുകളിലൊക്കെ 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം 2 വർഷമായിട്ടൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റാതെ ഇരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മുൻകൂർ അവിടെ പൈസ അടച്ച് അത് എടുത്ത് വിൽക്കാൻ പറ്റുന്ന സ്കീമാണ് നമ്മുടെ ഷോപ്പിലുള്ളത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ എല്ലാം നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഒരു ഗ്രാമിന്റെ വിലയെന്ന് പറയുന്നത് 11,725-ഉം ഒരു പവന് 93,800-ആണ് ഒരു പവന്റെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള രാവിലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചിരുന്ന ഇതേപോലുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഡെയിലി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളെ വീഡിയോസ് ഒക്കെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.